ഉപ്പുതറ വളകോട് മുത്തമ്പടിയിൽ മെറ്റൽ കൂന അപകട ഭീഷണി ഉയർത്തുന്നു. ജില്ലാ പഞ്ചായത്ത് ഐറിഷ് റോഡ് നിർമ്മിക്കാൻ ഇറക്കിയിട്ട മെറ്റൽ കൂനകളാണ് അപകടം വിതയ്ക്കുന്നത്. വളവിനോട് ചേർന്നാണ് മെറ്റൽ ഇറക്കിയിട്ടിരിക്കുന്നത്. ഐറിഷ് റോഡയ്ക്ക് ഓടയെടുത്തതും നാട്ടുകാർക്ക് ഭീഷണിയായിരിക്കുകയാണ്.
വളകോട് കണ്ണമ്പടി റൂട്ടിൽ മുത്തമ്പടിയിൽ ഐറിഷ് റോഡ് നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിരുന്നു. കരാർ നൽകുകയും ചെയ്തു. കരാറുകാരൻ മെറ്റലും പാറപ്പൊടിയും ഇറക്കുകയും ചെയ്തു. നിർമ്മാണ ജോലിക്കായി മെറ്റലും മണലും ഇറക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇറക്കിയ മെറ്റൽ റോഡിൽ നിരന്നു കിടക്കുകയാണ്. ഇതിൽ ഇരുചക്ര വാഹനങ്ങൾ കയറി വാഹനയാത്രികർക്ക് ജീവന് ഭീഷണിയും സൃഷ്ടിക്കുകയാണ്. വളവ് തിരിഞ്ഞു വരുന്ന ഭാഗത്തിട്ടിരിക്കുന്നതിനാൽ മറ്റു വാഹനങ്ങൾക്കും ഇത് അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
ഇവിടെ ഈ മെറ്റലൊക്കെ ഇറക്കിയിട്ടിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടായിട്ട് ഇവിടെ ഒരു 210 മീറ്റർ ഐറിഷ് റോഡയ്ക്ക് വേണ്ടിയാണ് ഈ സാധനം ഇറക്കിയിട്ടേക്കുന്നത്. ഇറക്കിയിട്ട് 15 ദിവസമായി. ഇവിടുത്തെ തൊഴിലാളികളുടെ പിറ്റേ ദിവസം പണിയണമെന്ന് ഇതിൻ്റെ കോൺട്രാക്ട് പറയുകയും ചെയ്തു. ഞങ്ങളെല്ലാം തയ്യാറെടുത്തതാണ്. അന്ന് വൈകിട്ട് വിളിച്ച് പറയുന്നു, പിന്നെ ഇത് പണിയിപ്പിക്കാനായിട്ട് ഓവർസിയർമാരില്ല എന്നും പറഞ്ഞ്. ഇതിപ്പോൾ ആ വലിയ വളവ് തിരിഞ്ഞ് വരുന്ന പല ബൈക്കുകളും ഇവിടെ മറിഞ്ഞ് പിന്നെ വീണ സംഭവം ഉണ്ടായി. മെറ്റൽ മൊത്തം റോഡിലോട്ട് കിടക്കുവാണ്. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ പണി തീർക്കണമെന്ന്.
മുത്തമ്പടി അങ്കണവാടിക്ക് മുൻവശത്ത് വലിയ ഓട എടുത്തിരിക്കുന്നതിനാൽ കുട്ടികൾ അങ്കണവാടിയിൽ കയറുമ്പോൾ അപകടം സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. ഏറ്റെടുക്കുന്ന നിർമ്മാണ ജോലികൾ നേരാംവണ്ണം ചെയ്യാത്ത കരാറുകാരനാണ് ഇതും കരാർ എടുത്തിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ എഞ്ചിനീയറും ഈ കരാറുകാരനും ചേർന്ന് അഴിമതി നടത്തി റോഡ് നിർമ്മാണം അട്ടിമറിക്കുന്നെന്നാണ് ആരോപണം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയുടെ ഫണ്ടിൽ നിർമ്മിക്കുന്ന ഐറിഷ് റോഡ് നിർമ്മാണം മുടങ്ങിയിട്ടും യാതൊരു ഇടപെടലും നടത്തുന്നില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. Idukki vision news, Upputhara.